Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ധന്യൻ മാർ ഇവാനിയോസ് വലിയ മെത്രാപ്പോലിത്തയുടെ 72-ാം ഓർമ്മപ്പെരുന്നാളും 45-ാമത് തീർത്ഥാടന പദയാത്രയും ജൂലൈ 20-ന് കരുവാരകുണ്ട് വീട്ടിക്കുന്ന് സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ നടക്കും. ഞായറാഴ്ച രാവിലെ 9-ന് പുന്നക്കാട് ചുങ്കത്ത് നിന്നാണ് പദയാത്ര ആരംഭിക്കുകയെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഞായറാഴ്ച രാവിലെ 9-ന് പുന്നക്കാട് ചുങ്കം മുതൽ വീട്ടിക്കുന്ന് സെന്റ് ജോർജ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയം വരെയാണ് തീർത്ഥാടന പദയാത്ര നടക്കുക. തുടർന്ന് ആഘോഷമായ സമൂഹ വിശുദ്ധ ബലിയും ധൂപപ്രാർത്ഥനയും നടക്കും.
കരുവാരക്കുണ്ട് സെന്റ് ജോർജ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിലേക്കാണ് പദയാത്ര നടത്തുന്നത്. പദയാത്ര അവിടുന്ന് തുടങ്ങി ഇവിടെ അവസാനിക്കുന്നു. പദയാത്രികർക്ക് സ്വീകരണം കൊടുക്കുന്നു. അതിനുശേഷം ഒരു ലഘുഭക്ഷണം ഞങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനുശേഷമുള്ള ക്രമീകരണങ്ങളും തിരുക്കർമ്മങ്ങളും 10:30-ന് പ്രഭാത നമസ്കാരം നടത്തുന്നു. അതിനുശേഷം ആഘോഷപൂർവമായ വിശുദ്ധ ബലി നടത്തുന്നു. മുഖ്യ കാർമ്മികനായിട്ട് വന്ദ്യ ജേക്കബ് ചുണ്ടക്കാട്ട് കോറെപ്പിസ്കോപ്പായും ഈ മേഖലയിലെ, നിലമ്പൂർ മേഖലയിലെ വൈദികരുമാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്.
മലങ്കര കത്തോലിക്ക സഭയുടെ സ്ഥാപകനായിരിക്കുന്ന മാർ ഇവാനിയോസ് വലിയ മെത്രാപ്പോലിത്തായുടെ ഓർമ്മ പെരുന്നാളാണ് ജൂലൈ 15-ാം തീയതി നമ്മൾ ആചരിക്കുന്നത്. അതിന്റെ ഭാഗമായി നിലമ്പൂർ മേഖലയിലെ ഏകദേശം എട്ടോളം പള്ളികളിലെ വിശ്വാസികൾ അണിനിരക്കുന്ന ഒരു സംഗമമായാണ് ഈ മാർ ഇവാനിയോസ് അനുസ്മരണം കരുവാരക്കുണ്ട് ദേവാലയത്തിൽ വെച്ച് നടത്തുന്നത്. ഏകദേശം 500-ൽ പരം ആളുകൾ ഈ അനുസ്മരണ ചടങ്ങിലും പെരുന്നാളിലും പങ്കെടുക്കുന്നതാണ്.
പ്രോട്ടോ വികാരി ഫാദർ തോമസ് ചാപ്രത്ത്, വൈദിക സെക്രട്ടറി ഫാദർ ജോർജ് ആലുമൂട്ടിൽ, നിലമ്പൂർ മേഖലാ പാസ്റ്ററൽ സെക്രട്ടറി സിജു എബ്രഹാം പുരയിടത്തിൽ, ഇടവക ട്രസ്റ്റി അഭിലാഷ് കുന്നിൽ, സെക്രട്ടറി വർഗീസ് ശങ്കരായിക്കുന്നത്ത്, അനിസ്റ്റോ പാറേക്കാട്ടിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Karuvarakundu.